അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊക്കെ കാത്തിന് ഒമ്പത് മാസം തികഞ്ഞിട്ട് ഒരു ദിവസമായില്ലേ? ഉം ഒമ്പത് മാസം ഒരു ദിവസമായി. ഉം ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യൂട്ടാ ഇല്ലേ വീഡിയോക്ക്? ആ അപ്പൊ വീഡിയോ എടുക്കുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുക്കാൻ വരും, കളിക്കാൻ വരും. ഇപ്പൊ ദാ ഞാൻ രാവിലെ എഴുന്നേക്കാൻ പോട്ടെ. ചേട്ടൻ അവിടെ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ എന്നെ എന്താ വിളിക്കാത്ത? അപ്പൊ അവിടെ എഴുന്നേക്കാൻ വയ്യണ്ടേ? ഞങ്ങക്ക് ഫുഡ് കഴിക്കാൻ മാത്രം ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ കൂടും. ഫുഡ് കഴിക്കാൻ മാത്രം കൂടില്ല. ഞാനൊരു കാര്യം കാണിച്ചു തരാം ഏട്ടാ. ഞാൻ കാത്തുവന്ന് വിളിച്ചടാ, ഞാൻ കാത്തുവന്ന് വിളി.
ഉം. അതോ എന്താ? ഏ ഇട്ടോ അപ്പത്തോ അപ്പത്തോ
അപ്പോട് സംസാരിക്കുക.
അപ്പത്തല്ലേ അപ്പത്തോ അപ്പത്തോ
അപ്പൊ
അതപ്പൻ അപ്പന്റെ പിന്നെ ആ ഓ പിഷ്കോ
അപ്പനെ മേത്താണോ ഇച്ചന്? എല്ലാരും കാണുണ്ടോന്ന് ചോദിച്ചാ അപ്പനെ മേത്ത് വെച്ചത്.
പിച്ചി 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 പിച്ചി.
ഇവള് ഞങ്ങളെ എഴുന്നേക്കാണ്ട് മുന്നേ എഴുന്നേക്കൂട്ടോ. ഇവള് ഒരു ആറു മണിയൊക്കെ ആകുമ്പോ തൊട്ട് അവളെ ഉറക്കം തീരും. അവളൊരു പത്തേ മുക്കാല് പതിനൊന്ന് മണിയാകുമ്പോ ഉറങ്ങുമ്പോ ഏ ആ അവള് രാവിലെ അപ്പിടും.
അപ്പിട്ടുണ്ട് കേട്ടാ, അപ്പിട്ടുണ്ട്.
ഒരു പത്തേ മുക്കാല് ആകുമ്പോ ഉറങ്ങണ കാരണം ഒരു ആറു മണിയൊക്കെ ആകുമ്പോ അവളൊരു ഉണർവ് വരും.
ഇതാ പോന്നു, ഇതാ പോന്നു, ഇതാ പോന്നു, ഇതാ പോന്നു. എങ്ങോട്ടാ പോണേ?
ആ ഉണർവ് വന്നു കഴിഞ്ഞാൽ അവള് അങ്ങോട്ട് തിരിഞ്ഞ് എൻ്റെ നെഞ്ചത്ത് കുറച്ചേരം കിടക്കും, ഇങ്ങോട്ട് കിടക്കും, അങ്ങോട്ട് കിടക്കും, ഇങ്ങനെ കിടന്ന് മാറി മാറി കിടന്ന് പാല് കുടിക്കും. ഒരു ഒമ്പത് മണി നമ്മൾ ലൈറ്റ് ഇടും, ഒമ്പത് മണി. അവളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവൾ എണീച്ചിരിക്കും. അവൾ എട്ട് മണിക്ക് എണീച്ചിരുന്ന് ഞാൻ എട്ടര ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. അവൾ ഒമ്പത് മണിക്ക് എണീച്ചിരുന്നാൽ ഒമ്പതര ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. അവൾ എഴുന്നേറ്റിരുന്ന് പിന്നെ സൈഡിൽ അവളെ എന്തെങ്കിലും കളിപ്പാട്ടുണ്ടെങ്കിൽ അവൾ അതെടുത്ത് കളിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് അവൾ നമ്മളെ എഴുന്നേൽപ്പിക്കാറ്. അല്ല ചേട്ടാ, ഇവിടെ വേറെ ആരും എഴുന്നേറ്റില്ല, ഞങ്ങൾ രണ്ടാളും എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടോ.
ഉം.
ഞാൻ രണ്ടാള് ഞാൻ രണ്ടാളെ എഴുന്നേൽപ്പിക്കാനുള്ള കാരണക്കാരി ഇവളാ.
രണ്ടാളാ, മൂന്നാള്.
ഞങ്ങളെ വർക്കിന്റെ ഫോൺ അടിക്കുന്നുണ്ട്,
കാർത്തിന്റെ ഫോണാണ് ഞാൻ പൊട്ടിച്ചത്. കാത്തുനെ പിടിച്ചേ.
ഞങ്ങള് വർക്കിന്റെ ഫോൺ അടിക്കുന്നുട്ടാ.
കാത്തുവോ?
അയ്യാ എന്റെ കാത്തു പോയേ, കത്ത് വീണ് പോയേ, കാത്തുവോ. അതേപോലെ ഇന്ന് ഞാൻ ഇടയിലൊന്ന് നോക്കുമ്പോളേ അവളിങ്ങനെ ആറു മണിക്ക് എഴുന്നേറ്റു എന്ന് പറഞ്ഞല്ലോ. ഇടയിൽ നോക്കുമ്പോ ഒരാൾ ഇങ്ങനെ കിടന്നുറങ്ങുകയായിരുന്നു. ഇങ്ങനെ കിടന്നിട്ട് ആരിങ്ങനെ കിടന്നുറങ്ങിയെന്ത്? കാത്തുപെണ്ണാണോ?
ഇങ്ങനെ നോക്കിയത്. അതേപോലെ ഇന്നലെ കുണുക്ക ഫോട്ടോ എടുക്കുക, ഇവള് പോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നല്ല കുരുത്തക്കേടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് ഞങ്ങള്. ഉം കുണുക്കന് ഫോട്ടോ എടുക്കണ്ട, ഇവള് നന്നായി പോസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു ഇന്നലെ. ഞാൻ എന്തായാലും ഫോൺ അടിച്ചിട്ട് നോക്കട്ടെ. പിന്നെ കാത്തു അപ്പിട്ടുണ്ട്. കാത്തു രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോ ആ ടൈമോട് വിളിച്ചു ഞാൻ പറയില്ലേ എഴുന്നേറ്റ് ഇരിക്കാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അപ്പ അവൾക്ക് അപ്പിടാൻ മുട്ടുമ്പോഴാണ് അവിടെ എഴുന്നേറ്റ് ഇരിക്കുക. അങ്ങനെ അപ്പിട്ടുണ്ടാവും. അവൾ അപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് അത് കഴുകി കൊടുക്കും. എൻ്റെ രാവിലത്തെ പരിപാടി അതാണ്. നമ്മൾ ചോദിക്കല്ലേ കല്യാണത്തിന് മുന്നേ ആയിരിക്കും രാവിലെ എന്താ, കല്യാണം കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ പരിപാടി എന്താ? അതാണ്. കല്യാണത്തിന് മുന്നേ ആയിരിക്കും ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം ഫോണായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആൾ അപ്പി കഴുകി കൊടുക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. അയ്യോ, ലൈഫിലുള്ള ഓരോരോ മാറ്റങ്ങളെ അല്ല ചേട്ടാ.
എന്ത്?
കല്യാണത്തിന് മുന്നേ ആയിരിക്കും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആദ്യം എനിക്ക് ഫോണായിരുന്നു. ഇപ്പൊ കല്യാണത്തിന് ശേഷം കാത്തുണ്ടായതിന് ശേഷം നമ്മള് ആദ്യം അപ്പി ഇറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഞങ്ങളെ പരിപാടി ആളെ അപ്പി കഴുകി കൊടുക്കലാണ് കേട്ടോ. ആ ഫാൻ ഓഫ് ചെയ്യോ? എന്നിട്ടാണ് ഞങ്ങള് ബാക്കി എല്ലാ പരിപാടിയും ഞങ്ങളെ പല്ലേപ്പാണെങ്കിലും എല്ലാം തുടങ്ങും. കാരണം അവൾക്ക് അപ്പിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇരിക്കുന്നവർക്ക് ഇഷ്ടമുള്ള ആളെ കരയാൻ തുടങ്ങും. അവളിപ്പോൾ അപ്പിടണ ടൈം ആയതുകൊണ്ട് മാത്രമാണ് മിണ്ടാതെ. ആൾ ഇട്ട് കഴിഞ്ഞാൽ ആൾ അപ്പം കരയും. ആ കരച്ചിൽ കണ്ടാൽ നമുക്കറിയാം. ആ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പല്ലേ പടക്കം നടക്കുള്ളൂ. അപ്പം എന്താ ഞാൻ പോയി അവളെ അപ്പിട്ടൊക്കെ കഴുകി സെറ്റാട്ടെ. കാത്തു ബായ് പറ. കാത്തു കാത്തു ബായ് പറ. താറ്റോക്ക് താറ്റ ബായ് പറ, ബായ് പറ. താറ്റോക്ക് താറ്റ പറ. അച്ഛൻ നമുക്ക് എഴുന്നേറ്റാ? ആ അപ്പൊ അച്ഛനും എഴുന്നേറ്റുണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം എഴുന്നേക്കട്ടെ. ആ എനിക്ക് കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ടും തട്ടുമുട്ടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഞാൻ വേഗം പോയി പല്ലേക്കൂട്ടാ. എനിക്ക് വിശപ്പ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം അപ്പം ഞാൻ വേഗം പോയി പല്ലൊക്കെ തേച്ച് എന്തെങ്കിലും അവിടെയുള്ള പറക്കി കഴിക്കും ഞാൻ. കാരണം എനിക്ക് രാവിലെ കഴിഞ്ഞാൽ പെട്ടെന്നൊരു വിശപ്പ് വരും. അപ്പോൾ അതാ ഞാൻ ഐസ്ക്രീം ആട്ടോ അവിടെ ആകെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഐസ്ക്രീമിൽ കുറച്ച് ഈ എന്താ പറയുക എന്തൊക്കെയോ അവിടെ ഇരിക്കണേന്ന് ഐറ്റംസ് ഒക്കെ ഇട്ട്, എന്താണെന്ന് എനിക്ക് പേരറിയില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മേന്ന് അച്ഛനെന്നൊക്കെ ചീത്ത കേൾക്കുന്നുണ്ട് ഞാൻ ഈ രാവിലെ നേരത്തെ തന്നെ ഐസ്ക്രീം കഴിക്കണേന്.
നാൽപ്പഴുണ്ട്, ആപ്പിളുണ്ട്, എങ്ങനെയുണ്ട് ഞാനിപ്പം? പക്ഷെ ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ.
എന്ത്?
ആ ഒരു പഴുപ്പാ,
അമ്മ കഴിക്കോ?
നല്ല കുഴപ്പമില്ലാത്ത നാൽപ്പഴം.
ഞാൻ ഇന്നലെ അമ്മനോട് പറഞ്ഞേ, ഞങ്ങളെ വീട്ടിൽ ഇതുവരെ അങ്ങനെ മേടിക്കാറില്ല. അമ്മ, ഞാൻ അവിടെ നിൽക്കണോണ്ട് പ്രശ്നമുണ്ടോ അമ്മയ്ക്ക്?
ആ ഉണ്ട്, നമ്മുടെ മോൻ കണ്ടറിയാം.
ആ സ്ഥലം വേസ്റ്റ് ആയില്ലേ? അവിടെ നിന്നിട്ട് ഇത്ര സ്പേസ് ഞങ്ങൾക്ക് വേസ്റ്റ് ആണ് അവിടെ നിൽക്കണ സ്ഥലത്ത്.
പൊന്നെ,
അതെ, പേറാത്ത പെണ്ണായിരിക്കും, പെറ്റിട്ടും കുടുംബമൊന്നും നിൽക്കാത്ത ജാതികളായിരിക്കും. പിന്നെ പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മക്കളെ.
പെണ്ണാണെന്ന് പറയല്ലേ, പ്രൊഫൈലാണ്ട്
പെണ്ണിന് പെണ്ണിനെയാണ് ശാപം, ആണല്ല.
നീ ഇത് പിടിക്ക്.
മീ ചിക്കനാ.
അല്ല, കൈ ഇത് പിടി.
ഇപ്പൊ ഒരു കമന്റ് ബോക്സ് ആണ് ഒരു ആണിന്റെ ഫോട്ടോ വെച്ചിട്ട് ആദ്യം നെഗറ്റീവ് ഞാൻ കണ്ടത്.
അതാണ് ഞാൻ അവിടെ വരുന്നതിന് പ്രശ്നം.
അത് അവന്റെ ഭാര്യ, അല്ലാണ്ട് ആണുങ്ങളല്ല, പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങൾക്ക് ശാപം.
അതന്നെയാണെന്ന് പറയാനും പറ്റില്ല, വേറെ വല്ലവരും ഫോട്ടോ വയ്ക്കാൻ പറ്റും.
അതാ വയ്ക്കാൻ പറ്റും, അതാണ് കാര്യം.
ചിക്കൻ വേണ്ടേ?
എന്തായാലും ഫേക്ക് ആയിട്ടിപ്പ അഹങ്കാരിനായിട്ട് അക്കൗണ്ട് അഹഹാ എന്നിട്ടുണ്ട്. എന്താ അഹഹാ? നേരിട്ട് നേരിട്ട് പത്ത് സംസാരിക്കാൻ പറ്റാത്ത നീ പെണ്ണാണോ? എന്നോട് അതിലെന്താ കമന്റ് തന്നോ, എനിക്ക് നിന്നോട് പത്ത് സംസാരിക്കണം എന്നുള്ളത്, അതിനാണ് ഇങ്ങനെ കൊടുക്കണേന്ന്. നീ എന്ന് നിന്നെ കാണാണ് നിന്റെ നല്ല തന്തയ്ക്ക് നല്ലതൊക്കെ എന്നെ ഉണ്ടാവണം.
ആളെന്നെ പറ ആളെന്നെ പറഞ്ഞു ഇവിടെ എന്നെ അടുത്ത് വീട് എന്ന്.
ആ എന്ന് എന്ന് ഞങ്ങൾ തമ്മിൽ തമ്മിൽ കാണും. പിന്നെ എന്നിട്ടാ നിന്നോട് പത്ത് പറയണമെന്നുണ്ട്, അതിനാണ് ഇങ്ങനെ കമന്റില് ഈ പേരിൽ വന്നത്. അപ്പൊ സ്വന്തം പേരിൽ നിനക്ക് വരാൻ പറ്റില്ലെങ്കിൽ നീ ഏറ്റവും സ്വയം നിനക്ക് നിനക്ക് സ്വന്തം പേരിൽ വരാൻ പറ്റുന്നില്ല.
ഞങ്ങക്ക് പത്ത് പറയണ പേര് പറയണം.
എന്റെ മുന്നിൽ വന്ന് പത്ത് സംസാരിക്കാം, അപ്പൊ നിനക്ക് യോഗ്യതയില്ലായ്മയാ. എന്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ നിനക്ക് യോഗ്യതയില്ല, അത്രേ ഞാൻ ചിന്തിക്കണുള്ളൂ.
അത്രേ നമുക്കുള്ളൂ അല്ല പനാ.
നമ്മുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ യോഗ്യതയില്ലായ്മ തന്നെയാണ്, അല്ലാണ്ട് ഇപ്പൊ എന്താ?
ഇവിടെ ഒരാൾ ചിക്കൻ റെഡിയാക്കണം. ഞാൻ അല്പം ഞാൻ റെഡിയാക്കി തരണ, കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സെറ്റാക്കി തരാട്ടാ.
ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് പോരെ.
ഞാൻ സെറ്റാക്കി തരാം. എന്റെ പെമ്പറോത്തി എന്തൊക്കെയോ ചെയ്യണ്ട കേട്ടാ.
കാത്തുന്റെ കുറുക്കുണ്ടാക്കാൻ
ഇതെന്താ
ആ കുറുക്കുണ്ടാക്കാനുള്ള അപ്പൊ ഞാൻ ഇവിടുത്തെ കറി വെച്ചിട്ട്
വേഷം കാര്യങ്ങൾക്കാരെ. ഞാൻ എൻ്റെ നേരത്തെ ചുക്ക് കാപ്പി ഒന്ന് കുടിച്ച് ഫുള്ളാക്കട്ടെ ഏട്ടാ.
നല്ല ചിക്കൻ കറി ഉണ്ട്, അമ്മ ഉണ്ടാക്കിയതാ.
തിളക്കണം തിളപ്പൂക്കിയ കാല് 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 ഒന്ന് രണ്ട് കാല് മൂന്ന് കാല് മൂന്ന് കാല് ഇപ്പം ഞാൻ ഇപ്പം തന്നെ ഉണ്ട്.
മൂന്ന് കാലുള്ളൂ ഈ കോഴിക്ക്. ഞാൻ മൂന്ന് കാല് വന്നു. ഇതാ ഇളക്കണ്ട. എന്റെ ഒരു കോഴിക്ക് മൂന്ന് കാല് വന്നു.
അറിയില്ല, ഒരു കാലം എവിടെ പോയി? രണ്ട് കോഴിയാണെങ്കിലും എങ്ങനെയുണ്ട്? പൊളി, എമ്മി, സൂപ്പർ.
കാത്തുന്ന കുറുക്കുള്ള പഴ ആപ്പിള് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അരച്ചിട്ട് ഞാൻ കാത്തുന് കൊടുക്കും.
ഓക്കെ, പണി നടക്കട്ടെ.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ ചിക്കൻ കറിയും ഉപ്പുമാവ് കൂട്ടി ഫുഡ് കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ ചിക്കൻ കറി. പക്ഷേ എൻ്റെ കെട്ടിയവൻ കഴിച്ചില്ല. അവന് ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ചിക്കൻ കറി കൂട്ടിയിട്ട് കൊടുത്തിട്ട് പോലും അവൻ കഴിച്ചില്ല. പക്ഷെ ഞാനൊക്കെ നന്നായി കഴിച്ചു. അപ്പൊ ദാ അങ്ങനെ ഞങ്ങള് മൂന്നും ആ ഞങ്ങള് പിള്ളേർ മൂന്ന് പിള്ളേരെ പിടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
One, two, three, four.
ഫോറുള്ളോടെ ബാക്കിയോ?
ആ.
One, two, three, four, five.
ആ ആ ആ ആ കാത്തുന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ നല്ല ഷോപ്പത്തെ ഓർണമെന്റ്സ് ഞങ്ങളതിൽ കുറച്ചുണ്ടായിരുന്നു വീട്ടിലപ്പോൾ അതൊന്ന് ഷോപ്പിൽ കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാ.
ഇനി മൂന്നാൾക്കായി കൂടി ഉണ്ട്.
അപ്പൊ അമ്മയൊക്കെ ഇനി കുളിച്ച്, അമ്മയൊക്കെ പുറത്ത് പോകണമെങ്കിൽ കുളിച്ചായിരിക്കും അങ്ങനെയൊക്കെ പോവാം. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മള് എല്ലാ ലിപ്പിലും പോലാട്ടാ.
എന്നെ
അപ്പൊ
എന്നെ കോലൊന്നുമില്ലല്ലോ.
കൊണ്ടുപോകണം.
ആ
നിന്നെ സോപ്പ് സെറ്റ് ഉണ്ടോ?
ഇന്നോ ഇന്ന് വീട്ടിൽ പോണ്ട് ഞങ്ങള്.
അപ്പൊ നിങ്ങൾ സോപ്പ് സെറ്റ്
അപ്പൊ അതുകൊണ്ട് പിന്നെ ഞങ്ങള് കൊണ്ടുകൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ ചേട്ടൻ എന്തോ കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ.
വീട്ടിലേക്ക് പോവല്ല.
എനിക്കവിടെ വീടുണ്ടടി.
മച്ചാന്തി ചെയ്യും അല്ല,
ഉം നാളെ വരാം.
മച്ചാന്തിയൊക്കെ ചെയ്യും.
അപ്പൊ ഒക്കെ പിടിച്ചിറങ്ങിയതാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും എല്ലാ സാധനങ്ങളും കൊണ്ടു കൊടുത്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണിച്ചു തരാം അല്ലേ. അപ്പം ഞങ്ങൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാനിരുന്നൊരു പ്രേത സിനിമ കണ്ടു.
യെസ്.
ഇന്നലെ നാണ് കടിയാന്നു,
ഇന്നലെ രാത്രി കാണണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എൻ്റെ ചേട്ടൻ എനിക്ക്
ഇന്നലെ നാണ് കടിയാന്നു, ഇന്നലെ നാണ് കടിയാന്നു,
ഇന്നലെ കുടുക്ക കരയായിരുന്നു. എന്തിനെ?
എന്തിനാടാ
പോവാന്നു.
ആ ഞങ്ങള് പോവാന്ന് പറഞ്ഞിട്ട് ഇന്നലെ അവൻ കരയായിരുന്നു. ഇന്നലെ എനിക്ക് സിനിമ കാണാൻ കൂടെ ഇരുന്നില്ല രാത്രി.
ഉറക്കം നിക്കണ നേരത്താ?
എന്നാലും ഞാൻ അവന്
ഇതിപ്പോ അങ്ങോട്ട് നോക്കാനും പറ്റാത്ത അവസ്ഥയായി.
ഏ
ഇപ്പൊ അങ്ങോട്ട് നോക്കാനും പാടില്ലല്ലോ. ഇപ്പൊ ഫോണിക്ക് നോക്കാൻ പാടില്ലല്ലോ.
എന്താ ഓക്കെ ഓക്കെ ഇതിലേക്ക് നോക്കപ്പോ നോക്കാൻ പാടില്ല. അവൻ ഉറക്കം വന്നാലും ഞാൻ അവന് സിനിമ കാണാൻ ഞാൻ കൂടെ ഇരിക്കുന്നിട്ട് എനിക്ക് കാണാൻ വേണ്ടി ഇരുന്നില്ല. കുറച്ച് പേടിയുള്ള എനിക്ക് കുറച്ച് പേടിയുള്ളോണ്ട് ഞാൻ എന്നോട് ആ
മുട്ട മുട്ടുണ്ട്. മുട്ട വെച്ചോട്ടോ, നല്ല സുന്ദര.
എനിക്ക് പേടിയുള്ളോണ്ടാ ഞാൻ എന്നോട് പറഞ്ഞു കൂടെ ഇരിക്കും. അപ്പൊ ഇരുന്നില്ല. അപ്പൊ അതിന്റെ പകരം ഞാൻ പകല് കാണാന്ന് വെച്ചു. പകലാകുമ്പോ കുണുക്കനും കുണിക്കൊക്കെ ഓടിയിരിക്കട്ടെ കൂടെ ധൈര്യത്തിന്. ഇടിയൻ ചന്ത ഇറങ്ങിട്ടാട്ടോ അത് കാണാൻ പോണേ.
പോവാ, രാത്രി പോവാ.
നമ്മള് ഇതില്ലേ ഫേഷ്യലൊക്കെ ചെയ്യില്ലേ, അവിടേക്കില്ലേ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ സിനിമ കണ്ടോണ്ടിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആണോ?
കുഴപ്പമില്ലാത്ത റിവ്യൂ ഒക്കെ വന്നത്.
ഷെബേ ശിവിച്ച കൊടിയൊക്കെയില്ലേ, ഷെബേ
ഇവൻ ഉപ്പുമാവ് കഴിക്കാത്തന്നെ ഉപ്പുമാവ് കഴിച്ചില്ല.
ഓ,
ശിവിച്ച കൊടിയൊക്കെയില്ലേ, ഉണക്കി തേച്ചാ പറ്റില്ലേ കീമ?
ഓക്കെ,
ഏ അത് ഏഴ് ദുബായിലാ നല്ല വേഗം കിടക്കും. ഏ കൊടിയൊക്കെ പോകും.
ഭയങ്കര സംസാരാണ് ഇവര്.
എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
പൊന്നിച്ച് അപ്പൊ കീമ മുഖത്ത് ഉരച്ചിനു.
മനസ്സിലായി.
ആ
ഏ ഉരച്ചിട്ട് കൊച്ച നേരൊക്കെ ഉണ്ടല്ലോ, കൊച്ച കുടിയൊക്കെ പോവും.
എന്നിട്ട്
ശരിയാ, നമ്മുടെ ഫേസത്തെ കുടിയൊക്കെ
ആടാ.
ആ
ആ
അത് വെച്ചിട്ടോ അത് ചൊക്കെ വെച്ചിട്ടു.
ആ അപ്പൊ അങ്ങനെ ബാക്കിയുള്ള വിശേഷം കാര്യം കാണിച്ചിട്ട് അവിടെ ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെയാണ്.
എന്താണ് ആത്തൂനെന്താ വാങ്ങിച്ചു കൊടുത്ത?
ഡയറി മിൽക്ക്, ഡയറി മിൽക്ക്,
വെള്ളി ഞാൻ.
വലിയ ഡയറി മിൽക്ക്. അയ്യാ
അയ്യാ, അന്ന് നിങ്ങൾ മൂന്നാർ പോയില്ലേ ഭോജന്നെ, ആ സിറ്റത്ത് പൊണ്ണിച്ച് മിഠായി വെച്ചില്ലേ, ആ മിഠായി വെച്ച് വെച്ചതാണ്.
ആ ആ ആ അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണിച്ചിട്ട് ഇവിടെ ഒക്കെ ഗുസ്തിയാണ്. ഇവിടെ എൻ്റെ മോളാണ് ഏറ്റവും വലിയ ഗുസ്തി. എന്താണ് പരിപാടി? എന്താണ് പരിപാടി?
വീഡിയോ ആണോ? എന്റെ കമ്മലിന്റെ ഓട്ടം ഇറങ്ങി ഞാൻ കാത് കുത്ത.
കമ്മല് എവിടെ? കമ്മല എവിടെ? കമ്മല് ഊരി വെച്ചതാണ്. നല്ല കുട്ടിയായിട്ട് കമ്മല് ഊരി വെച്ചതാണ് ഗായ്സ്. എന്തിനാ കമ്മല് ഊരി വെച്ച്? പെബിയെ ഇവിടെ നോക്കോ, ഇപ്പൊ വണ്ടി ഓടിക്കല്ലോ. ഇങ്ങനെ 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 അടുത്ത് വെയിറ്റ് ഉണ്ടാ?
വെയിറ്റ് കുഴപ്പമില്ല.
വേനിക്കണ്ട? അതിട്ടിടന്നാലും നല്ല രസമുണ്ട്. രണ്ട് അതിലോരോന്നുണ്ട്.
ഈ ഓട്ടൊക്കെ അടഞ്ഞിടേ.
നിങ്ങക്ക് വിഷയമില്ലല്ലോ, നിങ്ങക്ക് ഓട്ടാടെ ജനങ്ങൾ കുത്തൂലോ.
മറ്റേ പണ്ട് തമിഴ് പടത്തിൽ വന്ന ഏയ് എന്നെ ചാവേ കാര്യങ്കാളിയല്ലേ.
അങ്ങനെ പുറത്തെല്ലാം പോയി വന്നപ്പോൾ ഞാൻ കാത്തൂന് ഫുഡ് കൊടുക്കുക കേട്ടോ. ചോറും വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ടാണ് അരച്ചു കൊടുക്കുന്നത്. ആൾക്ക് അങ്ങനെ കൊടുത്ത് പിന്നും കഴിക്കും. പക്ഷെ ഇപ്പം ഈ കിടക്കുന്ന ആൾക്ക് മതിയതിൻ്റെ ശേഷമുള്ള കേട്ടോ, ആൾ വായ അടക്കില്ല. വായിൽ ചോറിട്ട് കഴിഞ്ഞാൽ അതും പിടിച്ച് അങ്ങനെ ഇരിക്കും.
കുറേ കാലത്തിന് ശേഷം എന്താണ് വീട്ടുകാർ പറയണത്?
ഇവര് പറയാൻ ഞങ്ങൾക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ടില്ല, പണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞ നീ നിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ രണ്ട് തരം കറിയൊക്കെ വെച്ച് അവര് ഫുഡ് കൊടുക്കും, ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കില്ല. പിന്നെന്തായാലും ഞാൻ ഇവർക്ക് ഫുഡ് കൊടുത്ത് ഇവരെ തീറ്റിച്ച് കൊല്ലാം.
ഇനി ഇനി അടുത്ത ഇതാ കൂട്ടാ.
കത്തി
ഏ വെറുതെ അപവാദങ്ങൾ കേൾക്കാം.
ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് മെല്ലെ വയ്യാതെ. നിനക്ക് വിശക്കൂടാ, നീ പഠിക്കല്ലേ, പഠിക്കണ ഇരുന്നിട്ട്. ഞാൻ അറിയാതെ അമ്മ ഉണ്ണികളെ പഠിപ്പിക്കല്ലായിട്ട് ഞാൻ വെച്ചു. മീനൊക്കെ മസാല വറ്റി പരിപ്പൊക്കെ വേവിച്ച് വെക്കാന്ന്. ഉണക്കമീ. അപ്പൊ ആ പണി ഞാൻ ചുമ്മാ അടുക്കളയിൽ കയറിയത് ഭംഗിക്ക്, പക്ഷെ മൊത്തത്തിൽ എന്റെ തലയിൽ വീണ് പോയി. സ്വന്തം വീട്ടിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നല്ല പറയാ, ഇവിടെ വന്നിട്ട് ഒരാൾ പണിയെടുപ്പിക്കുക.
ഞാൻ പണിയെടുക്കണ കണ്ടില്ലേടി?
ക്യാൻസറെ പറ്റി പറഞ്ഞോ?
പിന്നെന്താ ഞാൻ പറയണ വെച്ച്, എന്താ പറയണെന്ന് വെച്ച്, വേറൊരു കാര്യം കൂടി പറയണെന്ന് വെച്ച്. അപ്പൊ ഇന്ന് ഞാൻ പരിപ്പുപ്പേരും ഉണക്കമീൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചു.
ഫുഡ് ഉണ്ടാക്കണം. ഉം. ഉം.
ഇവരെന്നെ എന്തായാലും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഫുഡ് ഉണ്ടാക്കി കൊടുക്കല്.
ഉം. ഉം.
എൻ്റെ കെട്ടിയ മര്യാദയ്ക്ക് പറഞ്ഞപ്പോ ഞങ്ങൾക്കിത് പോവാന്ന് എന്നിട്ട് ഡ്രസ്സ് അടക്കം പാക്ക് ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു, അമ്മ പറഞ്ഞു നാളെ പോകാനപ്പോ ഞാൻ എൻ്റെ മനസ്സിലായിട്ട് ഞാൻ എന്നിട്ട് ഓരോ അടക്കം ഞാൻ പറഞ്ഞിട്ട് പോക്ക് ക്യാൻസൽ ചെയ്തു. പക്ഷെ അത് എനിക്ക് നെറ്റിന്റെ പണി.
ഉം.
പോണ വഴിക്ക് വല്ല ഹോട്ടലിൽ വല്ല ഫുഡ് കഴിച്ച് പോയി കിടന്നുറങ്ങണ്ട. ഞാൻ ഇപ്പൊ ഞാൻ അടുക്കളയിൽ പണിയെടുക്ക.
ഉം. കഴിഞ്ഞ രോദനം.
രോദനം കഴിഞ്ഞു, രോദനം കഴിഞ്ഞു.
പണി നടക്കട്ടെ ഏട്ടാ, അവിടെ പഠിപ്പിക്കണോ?
പറയുന്നല്ലോ വേറെ.
അപ്പൊ നിന്റെ പണി നടക്കട്ടെ.
ഹെൽപ്പ് ചെയ്യാ.
അജോടാ, ഞാൻ ഏറ്റെടുക്കില്ല. എല്ലാം അപ്പനപ്പന, ഏ എല്ലാം അപ്പനപ്പൻ.
ദുഷ്ടാ. എപ്പനെ
കാര്യപ്പെട്ട പണി ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് പൊന്നു.
അവിടെ ഇരിക്കണ ഇവിടെ ഉണ്ട്.
അവിടെ ഒന്നും ഒന്നും ഇരിക്കണില്ല, ഒക്കെ അവിടെ തന്നെ, ഒക്കെ ഇരുന്ന് ചെയ്തോട്ടാ. ഏ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തും. ഉം.
എനിക്ക് ഇങ്ങനത്തെ നാടൻ ഫുഡുകൾ ഇഷ്ടമാണ്. എനിക്ക് വലിയ വലിയ ഫുഡുകളൊന്നും ഇഷ്ടമല്ല.
ഉം.
അതാണ് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്.
നല്ല കാര്യം. കുട്ടികളും പൊളിക്കുമോ? പൊളിക്കുമോ അത്?
ഞാൻ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കട്ടെ.
ഉം. ഓക്കെ, പണി നടക്കട്ടെ. അല്ലേ?
മുതിരെടുക്കട്ടെ.
എന്താ പോണു? ഇതെങ്ങോട്ടൊക്കെയാ പോണേ? ഏ എന്ത് ചെയ്യണേ? ഓക്കെ, അപ്പോൾ അവിടെ ഉണ്ടാക്കട്ടെ, ശല്യം ചെയ്യണില്ല. നമ്മൾ ഇനി ശല്യം ചെയ്യുന്നുള്ള പരാതി ഇടണ്ട.
ഇനി എന്നോട് ഫുഡ് ഉണ്ടാക്കാൻ പറയരുത്.
ഓക്കെ, പണി നടക്കട്ടെ.
അമ്മ, ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കും. അടുക്കള ക്ലീനിങ് നിങ്ങൾക്കാണേ. ഞാൻ ഫുഡ് ഉണ്ടാക്കി എന്റെ അടുക്കള എന്റെ ഭർത്താവ് ക്ലീൻ ചെയ്ത് തരാറ്. അപ്പൊ ഇന്ന് നിങ്ങളെ ക്ലീൻ ചെയ്ത്
ഉം.
ഉപ്പേരി ഉണ്ടാക്കാൻ പോവാ.
ഉം. മീൻ വറുക്കുക.
എണ്ണ ചൂടായിണ്ടായിരുന്നില്ല കേട്ടോ.
നല്ല കാര്യം. അടുക്കളയിൽ കയറുന്ന ആളല്ലേ, തെളിഞ്ഞിരിക്കുന്നു.
അല്ല, ഞാൻ കൊറേ നേരം വെച്ചിട്ട് തീ കുറവാകുന്നു, അതുകൊണ്ടാ ഞാൻ വെച്ചിട്ട് കുറച്ച് നേരമായി. ചൂടായി വേണ്ടി വെച്ചിട്ട് കുറേ നേരം ചൂട് തീ കുറവായി കാരണമുള്ള പ്രശ്നം. ഇനി കൈ
മതി, ഇനി അതിൽ സ്ഥലമില്ല. ഇല്ലാത്ത സ്ഥലം വെച്ചിട്ട് എന്താ കാര്യം?
ഉള്ളിലോട്ടെ.
ഏ മുളകിട്ടപ്പ
And
ഇങ്ങനെയുണ്ട് വന്ന. ഏ
സൂപ്പറാ. ഞാനല്ലേ ഞാനല്ലേ ഉണ്ടാക്കിയത്,
എന്താ? അപ്പൊ അങ്ങനെ വരുള്ളൂ അല്ലേ? സൂപ്പർ അല്ലാതെ വേറെ കളിയില്ല. നല്ല കാര്യം. ആ മിക്സിയിലെന്താ?
ഇവിടെ ഇവിടെ എന്റെ ഫുഡൊന്നും കുറഞ്ഞു എന്ന് പറയരുത്.
ഇല്ല, ആ തുടങ്ങി.
എന്റെ മൂത്ത മോളോ ഇന്നത്തെ രാത്രിത്തെ ഫുഡ്. ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടാക്കാതെ നല്ല വിശപ്പുണ്ട്. ഉണക്കാ നിനക്ക് ചോറ് ഇത്ര മതിയാ? ഇനി എന്താ വേണ്ടത്?
ചെറുതായിട്ട് മതി.
ആ നീ പൊന്നുണ്ടാക്കി അറിയില്ല എന്താ വേണ്ടത്?
ഇത് പിന്നെ തൈര്.
തൈര് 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 പെങ്ങളുണ്ടാക്കിയതല്ല,
അതേതോ ഒരു കർഷകന്റെ
തൈര് ഞാൻ ഉപ്പിട്ടത്.
ആ ഉപ്പിട്ടുണ്ട് കേട്ടാ.
ഇല്ല,
ഇതാ.
പിന്നെ ഇതിലേത് കറിയുണ്ട്?
അച്ചൊന്നും വേണ്ട, അച്ചൊന്നും വേണ്ട.
ഇതിലേത് കറിയുണ്ട്?
ഇനി ഉപ്പേ
ഉപ്പേരി.
എച്ചു ദിവസം.
ആ നീ കുണുക്ക് കസാര മിരിക്ക് കഴിക്കാവാ.
ഞാൻ ഫുഡ് ഉണ്ടാക്കൽ ഇങ്ങനത്തെ സാധാ ഫുഡുകളായിരിക്കും ഞാൻ ഉണ്ടാക്കി വരുമ്പോ ഉണ്ടാക്കി.
ഇങ്ങോട്ടേക്ക് ഇങ്ങനെയൊക്കെ.
എന്താണ് ഇങ്ങനെ ഒരു രാശി?
ഇനി കുഞ്ഞിന്റെ പൊന്നിന്റെ ഏറ്റവും പൊന്നിന്റെ അച്ഛൻ കഴിക്കണ കേട്ടാ. കുണിക്കണ്ടേ? കുണിക്ക് ഇനി കുണിക്ക് കൊടുക്കട്ടെ.
ബാക്കിക്ക് മലക്കണ്ടാട്ടാ.
അടുത്ത് കുണിക്കേട്ടാ ഫുഡ് കൊടുക്കുന്നത്. കുണിക്ക് ഏത് കറിയുണ്ട്? തൈര്.
ഇത്
ആ
ഇത്
എന്നാലും മോളുണ്ടാക്കിയതല്ലേ, ആദ്യമായിട്ട് കഴിക്കുമ്പോ അതിന്റെ ഒരു ഇത് പറയണ്ടേ?
ഇത്
നിങ്ങളാണ് എന്നെ അടുക്കള കയറ്റിയത്, അപ്പൊ നിങ്ങൾ തന്നെ അഭിപ്രായം പറ.
മറ്റേ തൈര്.
ആത്തുമ്മ.
അമ്മ ആറ്റത്തി അമ്മ ഇരിക്കുവോ ഞാൻ ഇരിക്കണ?
ഇതും കൂടെ ഉണ്ട്.
അവിടെ ഞാൻ ഇരിക്കണ, അമ്മ ഇരിക്കുവോ?
അച്ഛൻ
അച്ഛന് കിടക്കാൻ പറ്റുമോ?
അപ്പോ ആ
ആദേശം നോക്കട്ടെ.
ആദ്യം ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കുട്ടി.
ചോറുണ്ട്.
ഞാനേ ഉപ്പരി ഉപ്പരില്ലേ?
ആ
എന്ത്
ഉപ്പേലി ഉപ്പേലില്ലേ?
ഉപ്പേരിയും അതെന്താണ്?
ഉപ്പേളി ഉപ്പേരി ഉപ്പേളി
ആ അങ്ങനെ.
ഇത്
അമ്മയ്ക്ക് തുണ്ട് ചോറുണ്ട് വെള്ളം.
എന്താ കൈ, ആ കൈ ഒന്ന് കഴുകിയേ.
ഉണ്ട്.
ശരിക്കും കൊറേ ചോറുണ്ട്.
നിക്ക് നിക്ക്, കൈ കഴുകിയ, കൈ കഴുകിയ. കയ്യില് ഫുള്ള് മഷിയാ.
തോന്നുന്നില്ല, വെറുതെ കഴിയാനും പറ്റില്ല.
പോയി പോ.
അത് പോവും. അത് മറ്റേ വായലും ഉണ്ട്, വായയുടെ അവിടെയൊക്കെ അതാ
അത് ആ പെൻസിൽ തൊട്ടുണ്ടായിരുന്നു.
അച്ഛനേകനം എല്ലാ കാര്യവും നമുക്ക് ഇട്ട് കൊടുക്കാം.
പളിപ്പ്. പിന്നെ അല്ല കുണുക്ക്, ഇതിനെന്തായിരുന്നു കുണുക്കാൻ പറഞ്ഞ?
എന്താ ഇങ്ങനെ പറയണ? നല്ല പഴുപ്പില്ല.
ഉപ്പേളി,
ഉപ്പേളി അല്ല കുണുക്കാ, ഉപ്പേളി ഉണക്കളി.
ഓണക്കലി.
Super super.
വിശക്കുന്നുണ്ട്.
ഞാനിട്ട് സീറ്റ്
ശരി ശരി.
അല്ല, ഞാൻ അതിലല്ല, ഈ കയ്യേറ് കണ്ണാടി.
ആ.
ആ ഞാൻ
അവിടെ കാത്തു ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
നമുക്കൊരു ഉപ്പയാണ്
ഉപ്പേളിയും കൂട്ടിയിട്ടാ.
അമ്മയ്ക്ക് കുറച്ച്
ഉപ്പൈ.
ഉപ്പേരി.
ചോറിട്ട് തരുമോ?
ഉപ്പേരിയില്ല, പരിപ്പ് മോര് കൂട്ടിയിട്ട്.
പിന്നെ നിനക്ക് ചോറ്, ചേട്ടന് കൊടുക്കട്ടെ.
ചേട്ടനൊക്കെ മതി.
എനിക്ക് പരിപ്പാളി.
ഉപ്പേളിയുണ്ട്,
ഉപ്പേളി വേണ്ട, പരിപ്പാളി ഒരു ആ, മീൻവളി
എറപ്പാളി.
മാറിപ്പോയി വേറെ വന്നേ.
പറഞ്ഞോണ്ട് തന്നെ പറഞ്ഞേ. പിന്നെ മറ്റേ
ആ അത് അർത്ഥം വരുമ്പോ ഏകദേശം ഒന്നില്ല, ഇത് കഴിച്ച തന്നെയാ.
ആ പരിപ്പാണ് പറഞ്ഞതില് വലിയ വ്യത്യാസമൊന്നുമില്ല.
സബോള ചാറോ? ഒരു പ്ലേറ്റ്,
ഇന്ന് പൊട്ടും.
ഒരു പ്ലേറ്റ് ഉണ്ട് കുഞ്ഞാ.
ഇന്ന്
അയ്യോ പിന്നെ പുളിയിഞ്ചി കൂടി ഉണ്ട്, അതുകൂടി ഞാൻ വെച്ചില്ല.
ഇന്ന് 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 ഭൂകമ്പാവും ഇവിടെ.
അമ്മ ഉണ്ടാക്കിയതാണെങ്കിലും.
ഉം.
എല്ലാം ഗ്യാസിന്റെ ഐറ്റംസാ.
ചേട്ടാ, അച്ചാർ എത്ര വേണം നോക്കിയോ.
കുറച്ചുകൂടി ഇട്ടോ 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 ഇട്ടോ.
ഇട്ടിട്ടിട്ടിട്ടോ.
ആ മ- അത്ര വേണ്ട, ആവേശം കൂട്ടരുത്.
നോക്കിയ, നോക്ക്, എന്റെ കടി കുതേ വേണ്ട നോക്കിയ.
ആ,
ഒരു പ്ലേറ്റ് കൂടിയാണ്, ഒരു പ്ലേറ്റ് കൂടി.
കോഴിക്കുട്ടിക്കാ.
ഞാൻ ഇത്ര നാട് ഉപ്പ തിന്നിട്ടില്ല.
ഇത്താള് ഉപ്പാളി തിന്നിട്ടില്ല.
ആ,
പിന്നെ നീ എന്താ തിന്നോണ്ടിരുന്നേ ഉപ്പാളിക്ക് പകരം?
കുറച്ച് മോര് വെച്ചിട്ടോ ഉണക്ക.
അതിന്റെ മണ്ടേന്ന് വീഴണ്ട, പിന്നെ ഉപ്പേളി പോലെ ആയിട്ട് ഇരിക്കണ്ടാവും താഴത്ത്.
എത്ര?
ഒരു തുള്ളി
ആ ചാളി
അച്ചാളി അച്ചാളിതാ.
അതല്ലി.
ഇത് കുണിക്ക് താഴത്തിരിക്കല് വീഴൂടേ.
നാരങ്ങ
കുറുക്കിക്ക് വല്ലാണ്ട് ചോറിറങ്ങില്ല.
അവള് പിന്നിക്ക് വീഴൂട്ടാ.
പിന്നിച്ച്
പിന്നിക്ക്
കുണുക്കി
മീമി തന്നില്ലല്ലോ. നിന്റെ മീതി.
മൊത്തത്തിൽ.
മീളി എന്താ മീളി?
അപ്പൊ അപ്പുറത്തേക്ക് കിടക്കട്ടെ, ഇരിക്കാം.
മീളി മീളി.
നീ ഇപ്പൊ തീർന്നോ
ആ കുണുക്കിയുടെ മീളി പുറത്തേക്ക് ചാടിയിട്ടാ. ചൂ താഴത്തൊരു മീളി പോയിണ്ട്.
കടന്നിരിക്കുവാൻ
കുണുക്കിയുടെ ചാടിപ്പോയിണ്ട്.
ഇവള് തന്നെ തിന്നാൻ സമ്മതിക്കില്ല.
കുഞ്ഞാ?
അച്ഛാ, ഉപ്പേളിയും എല്ലാ സാധനം ഉണ്ട് അച്ഛന്റെ പ്ലേറ്റില്.
നോക്കട്ടെ നോക്കട്ടെ.
അച്ഛ എല്ലാം കഴിക്കണ മീൻ വേണം കേട്ടേക്ക്.
മീൻ എടുത്തിട്ടില്ല.
എന്റെ മീമി.
ആ ആ ആ ആ ആ
പുളിഞ്ചടങ്ങി.
ആദ്യം പരിപ്പ് കുത്തി നോക്കട്ടെ.
പരിപ്പ് കുത്തണേന് മുന്നേ അപ്പുറത്ത് ഒറ്റക്ക് വീണു തുടങ്ങിയല്ലോ.
എന്നിട്ട് ഉപ്പേരി.
എന്താ സെറ്റ്
മീമി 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 മീമി.
പരിപ്പ് കുത്തി സൂപ്പറായിട്ടുണ്ട്.
ഒരു പൈ കുഞ്ഞ കുഞ്ഞ പുളിഞ്ചി.
മുതിരപ്പേരി ഓട്ടെ.
അമ്മ കേട്ടോ.
കുഞ്ഞൻ പെട്ടു.
മുതലെന്താ ടേസ്റ്റിലേക്ക്?
ഏ, ഒരു കുഴപ്പമില്ല.
മുതലായ പ്രശ്നമോ?
ഒരു പീസിനും കൂടി വേണമെന്ന് മാത്രമല്ല, അത്രേ ഉള്ളൂ.
ഉം.
കുഴപ്പമില്ല.
അവിടെ ഒരാൾ ഗംഭീര കരച്ചിലാണ് കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇതിന്റെ ബാക്കി പരിണാമ ഫലങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ.
ഓക്കെ.
<laughs>